എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് കിട്ടിയൊരു ചലഞ്ച് എന്തായിരുന്നു പറഞ്ഞാൽ, ഒരു ഒരു സ്ത്രീ എന്നെ കോൺടാക്ട് ചെയ്യുണ്ടായി. അപ്പോൾ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ മുഖത്ത് മുഖം ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നു, ലിപ്പൊക്കെ കറുത്തിരിക്കുന്നു, അതുപോലെ തന്നെ നെറ്റിമേ കുരുവല്ല കാര കാര പോലെ വരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ ഡെയിലി റുട്ടീൻ ഞാൻ ചോദിച്ചു. അപ്പോൾ അതിന് വേണ്ട ഒരു കാര്യങ്ങൾ, ആ സ്കിന്ന് റിവൈവ് ചെയ്ത് എടുക്കാനായിട്ട്, നമുക്ക് ആ ഗ്ലോയിലേക്കൊക്കെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ഉള്ള ഒരു ചെറിയൊരു റുട്ടീൻ. അപ്പോൾ ആ റുട്ടീൻ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്കിൻ തിരിച്ച് കിട്ടും. അതിന് വേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഫസ്റ്റായിട്ട് ഒരു ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ഫോർട്ടിക്ക് ഏജിനടുത്തുള്ളവരാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവർക്ക് ഓയിലാണ് ആദ്യം ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഓയിൽ ലൈറ്റ് ഓയിൽസാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഡ്രൈനെസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ഉള്ള at the same time cleansing ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കാസ്റ്റർ ഓയിൽ, അതുപോലെ തന്നെ grape seed oil, tea tree oil, അങ്ങനെയുള്ള ഓയിലുകൾ വെച്ചിട്ട് ആദ്യം തന്നെ ഒരു മസാജ് ചെയ്ത് മസാജിങ് പ്ലസ് ക്ലെൻസിങ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാക്ക്, അതായത് ഹെർബൽ പാക്കാണ്. ഇത് സ്കിന്നിന് ഗ്ലോ കൂട്ടാനും അതുപോലെ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാൻ, എക്സ്ഫോളിയേഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള, എന്നാൽ ഇപ്പോൾ എന്തെങ്കിലും കുരുവൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ടുള്ളത്. ഇതിലെന്ന് പറഞ്ഞാൽ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പപ്പായയില്ലേ, പപ്പായയുടെ ലീഫ് ഉണക്കിയതുണ്ട്, മുരിങ്ങയുടെ ലീഫുണ്ട്, മുൾട്ടാനി മുട്ടിയുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഞാൻ എസെൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. കാരണം എസെൻഷ്യൽ ഓയിൽ ഇതിനും ഹെൽപ്പ് ചെയ്യുന്നത്, ഈ സ്കിന്ന് ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വലിയ ഒരു കാര്യമാണ് എസെൻഷ്യൽ ഓയിൽ. അപ്പോൾ ഇത് നമുക്ക് ഏതൊരു സ്കിൻ ടൈപ്പിനും ഇത് ഉപയോഗിക്കാം. ഇതപ്പോൾ ഉപയോഗ ഇത് നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ മുഖത്തിടേണ്ട ആ ഒരു ഇത്, അതായത് ഒരു മീഡിയം. ഇപ്പോൾ ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ അലോവേര ജെല്ല്, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോസ് വാട്ടർ, ഹണി, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മിക്സ് ചെയ്തിടാം. ഇനി ഇത്തിരി നോർമൽ സ്കിന്നുകാർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈര്, റോസ് വാട്ടർ, ഇതുപോലെ എന്തും മീഡിയം ഉപയോഗിക്കാം. പക്ഷേ നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ മിൽക്ക്, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗേർട്ട്, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ഒന്നും കൂടി നല്ലത്. ഈവൻ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്ക് പോലും ഇത് സാധാരണ വെള്ളത്തിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ കലക്കി ഉപയോഗിക്കാം. കാരണം ഓയിൽ മസാജ് ഓൾറെഡി കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൗഡർ നമുക്ക് കണ്ണിൻ്റെ അടിയിലും പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മിലിയ എന്ന് പറയുന്നത് കണ്ണിൻ്റെ അടിയിൽ കുരു കുരു പോലെ വരില്ലേ, അത് ശരിക്കും നന്നായിട്ട് കുറയും. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ആ ഗ്ലാൻഡുകളുണ്ടല്ലോ, അത് ശരിക്കും നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ തിരിച്ചറിയില്ല, കംപ്ലീറ്റ് അങ്ങ് പോവില്ല, പക്ഷെ നോക്കിയാൽ ഒട്ടും തിരിച്ചറിയില്ല. നമ്മൾ ചെറുതായിട്ടൊരു ഫൗണ്ടേഷനോ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആകും. അതുപോലെ ലിപ്സ് ആയാലും കറുത്തിരിക്കുന്ന ചുണ്ടുള്ളവർക്ക് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല റിസൾട്ട് ഫസ്റ്റ് ടൈം തന്നെ കിട്ടും. പിന്നെ ഒരു നാച്ചുറൽ ലിപ് ബാം ഉണ്ടാക്കിയവർക്ക്, അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിപ്പിലിത് ലിപ്പിലിട്ടിട്ട് ഇത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിപ് ബാം മസ്റ്റായിട്ട് ഇടണം. അതുപോലെ തന്നെ ഫേസിലായാലും ഫേസിൽ പൗഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് ചെയ്താൽ മതി, സ്ക്രബ് ഉപയോഗിച്ചാൽ മതി. പ്ലസ് നമ്മളൊന്ന് സ്റ്റീം ചെയ്യുക, ചെറിയൊരു വാം വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് മുഖത്തൊന്ന് സ്റ്റീമും കൂടി അടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ റിവൈവ് ചെയ്യേണ്ട ഒരു സ്കിന്നാണെന്ന് വെച്ചാൽ മസ്റ്റായിട്ടും നാച്ചുറൽ ആയിട്ട് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്ന ഇൻഗ്രീ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള cream, for example alpha arbutin, niacinamide, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാക്റ്റുകൾ, പപ്പായ എക്സ്ട്രാക്റ്റ്, അതുപോലെ നമ്മുടെ കുക്കുംബർ എക്സ്ട്രാക്റ്റ്, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുണ്ടാക്കിയ ക്രീമും കൂടി എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി നല്ലത്. അത് മോർണിംഗും നൈറ്റിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു റുട്ടീൻ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും, അതായത് ഒരു മസാജ്, അതുപോലെ തന്നെ ഒരു എക്സ്ഫോളിയേഷൻ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് പോർസൊക്കെ ഒന്ന് തുറന്ന് നല്ല ക്ലിയർ ആവാനായിട്ട് ഒന്ന് സ്കിന്ന് സ്റ്റീം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കോൾഡ് വാട്ടറിൽ വാഷ് ചെയ്യുകയും വേണം. പിന്നെ നല്ലൊരു നമുക്ക് ചേർന്നൊരു ക്രീം, ഓരോ സ്കിന്നിനും ഓരോ ടൈപ്പ് ക്രീമുകളാണ് ചേരുക. ചിലവർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് പെട്രോളിയം നിന്ന് ഡിറൈവ് ചെയ്ത് ചെയ്തു വരുന്ന ചില ഓയിലുകളെ ചിലവർക്ക് ചേരുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം. ചിലവർക്ക് നാച്ചുറലായിട്ടുള്ള ഓയിലുകൾ ചേരില്ല. ഞാൻ പക്ഷേ ഇവർക്ക് ഉണ്ടാക്കിയപ്പോൾ ലൈറ്റ് ഓയിൽ വെച്ചിട്ടാണ്, കാരണം ഇവരുടെ സ്കിൻ അത്ര ഡ്രൈ ആയിട്ട് തോന്നില്ല. അതുകൊണ്ട് ലൈറ്റ് ഓയിലുകൾ വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് ക്രീം ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് ക്രീം നോർമലായിട്ടുള്ള ക്രീം ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ഹൈലറോണിക് ആസിഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. കാരണം സ്കിന്ന് റിങ്കിൾസ് അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് ഒരു ഫോർട്ടിക്കായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിന് പ്രോബ്ലംസ് കാണിച്ചു തുടങ്ങും. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.